പങ്കെടുത്ത് റിച്വൽ വേണ്ട രീതിയിൽ ചെയ്തില്ല എന്ന് പറയുമ്പോൾ ഞാനൊരു വളരെ ലളിതമായ അല്ലെങ്കിൽ ഒരു കടത്തിയ ഒരു ഉദാഹരണമാണ് ഒരു തരത്തിൽ മനസ്സിലാവാൻ വേണ്ടി പറയുന്നത്. പിന്നെയൊന്നുമില്ല, പിന്നെ ആ ആദ്യമതം പോവുകയും ഒരു 10,000 വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ ഈ ആചാരങ്ങളൊക്കെ ഋതുക്കൾക്കനുസരിച്ച് വരികയും ചെയ്യുന്നു. കാരണം കൃഷി തുടങ്ങുന്നു, കൃഷി തുടങ്ങി പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും എഴുത്തും വായനയും വരുന്നു. എഴുത്തും വായനയും വരുന്നതോടുകൂടി നിന്റെ ജനാധിപത്യം നഷ്ടപ്പെട്ടു. ഇത് പ്രീസ്റ്റുകളുണ്ടായി, അവരുടെ കയ്യിലായി ഈ താക്കോല്. എല്ലാവർക്കും ചെയ്യാൻ പാടില്ല നൃത്തം, എല്ലാവരും ചെയ്യാൻ പാടില്ല, ഇത് ഇവരുടെ ഒരു ഇത് മാത്രമായി. ഈ ഉച്ചനീചത്വങ്ങൾ വന്നതോടുകൂട്ടിയിട്ട് നൃത്തം എന്ന സാധനം വലിയൊരളവോളം തള്ളപ്പെട്ടു എന്നുള്ളതാണ്. ഈ മതങ്ങൾ ഉച്ചനീചത്വമുള്ള ഒരു സമൂഹത്തിൽ ഉച്ചനീചത്വങ്ങൾ അനുവദിക്കുന്ന ഒരു മതമാണ് വേണ്ടത്. അവിടെ ഈ ആദിമ സത്യമതത്തിന് സത്യമതം വിത്തിന് കൊമാസ് പ്രസക്തിയില്ല. ചുറ്റുമുള്ളവർ നൃത്തം ചെയ്യുമ്പോൾ നൃത്തം ചെയ്യാതിരിക്കുക എളുപ്പമല്ല. ഇത് നമ്മുടെ സമകാലീന അനുഭവമാണ്. നൃത്തം ചെയ്യുന്ന ആൾക്കാരുണ്ടാകുമ്പോൾ കൂടെ നിൽക്കുന്നവർ നൃത്തം ചെയ്തു പോകും, കളിയാക്കിയാലും കളിയാക്കിയില്ലെങ്കിലും അത് ആ നൃത്തത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അത് അങ്ങനെയാണ് അതിൻ്റെ രീതി. കാരണം എന്താണ്, നമുക്ക് മിറർ ന്യൂറോൺസ് എന്നൊരു സാധനമുണ്ട്. മിറർ ന്യൂറോൺസിനെ പറ്റി വായിച്ചിട്ടുണ്ടാവും. രസകരമായിട്ടുള്ളൊരു ഇതാണത്. നമ്മളിപ്പോൾ ഒരു സാധനം എടുക്കുമ്പോൾ നമ്മൾ fMRI നമ്മൾ ചെയ്യുകയാണെങ്കിൽ തലച്ചോറിലെ ചില ഭാഗങ്ങൾ ലൈറ്റപ്പ് ആവും, തലച്ചോറിലെ ചില കോശങ്ങൾ പ്രവർത്തിക്കും. ഇതേ കോശങ്ങൾ മൃദുല അവിടുന്ന് ആ കൈ ഇളക്കിയാൽ എൻ്റെ തലയിലുണ്ടാവും എന്നുള്ള പ്രവർത്തിക്കും. കാരണം മിറർ ന്യൂറോൺസിൽ അതിനാണ് ഇത് ഈ പ്രവൃത്തി ചെയ്യുന്ന. അന്ന് കുരങ്ങന്മാർ അതുപോലെ ചെയ്യണമെന്ന് നമ്മൾ പറയുന്നില്ലേ, അത് ഒരുപക്ഷെ ഈ മിറർ ന്യൂറോൺസിൻ്റെ പ്രവർത്തനമാണ്. നമ്മൾ ചെയ്യുന്ന അതേപടി അനുകരിക്കുക എന്നുള്ളത്. നമ്മളുടെ തലച്ചോറിലും ഇത് വർക്ക് ചെയ്യുന്നുണ്ട്, മിറർ ന്യൂറോൺസ്. ഒരളവ് കഴിയുമ്പോൾ അത് നമ്മളെ ഇൻഹിബിഷൻസ് പോയിട്ട് നമ്മൾ ഈ മിറർ ഇത് ചെയ്യും. അതാണ് നൃത്തത്തിൽ ചെയ്തുമ്പോൾ നമുക്ക് പാട്ട് കേൾക്കുമ്പോൾ താളം പിടിച്ചു പോകുന്നത്. തൻ തുടമേൽ താളം പിടിച്ച് ഇങ്ങനെ പറഞ്ഞില്ലേ, ഈ ഗുസ്തിക്കാരൻ പോലും താളം പിടിച്ചു പോവാണ്. ആ സത്യമതത്തിൻ്റെ ഗുസ്തിക്കാരൻ പോലും താളം പിടിച്ചു പോവാണ്. കാരണം അതിനെ പറ്റൂ. നമ്മൾ ഇവരുടെ ഇതിലൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇപ്പം അതിൻ്റെ ഒരു വീഡിയോ ഉണ്ട് എൻ്റെ അടുത്ത്, അമൃതാനന്ദമയിയുടെ ഒരു ഭജനയുണ്ട്. അമൃതാനന്ദമയിയുടെ ഒക്കെ ഇതുപോലെയാണ്. അവരിങ്ങനെ വലിയൊരു സദസ്സിരുന്നിട്ട് അവരിങ്ങനെ ഭജനകൾ പാടും. എല്ലാവരും കൈയടിച്ചും പാട്ടുപാടിയും ഈ പുരാതന മതത്തെ അവർ റിക്രിയേറ്റ് ചെയ്യാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. വളരെ സന്തോഷമുണ്ടാകും അവിടെ. ഒരു വലിയ കൂട്ടായ്മ രൂപപ്പെടുകയാണ്. അവരിങ്ങനെ പാടുന്നതാണ്, പാടുമ്പോൾ കൂട്ടായ്മ രൂപപ്പെടുക. അപ്പോൾ അതിലൊക്കെ എല്ലാവരും തലയാട്ടും കൈയെടുക്കും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഈ മതത്തിൽ ഇതാണ് പറഞ്ഞത്, പ്യൂസ് നൃത്തം നിരോധിക്കാനാണത്രേ വാസ്തവത്തിൽ പള്ളികളിൽ ഈ ഇടയിൽ ഇതിങ്ങനെ വെച്ചത്. ഇപ്പം അത് ഇരിക്കാൻ ഉപയോഗിക്കുന്നതുള്ളൂ എന്നാണ് പറയുന്നത്. താളാത്മക വചനങ്ങളിൽ ചിലതൊക്കെ ബാക്കി നിന്നു. അങ്ങനെയാണ് ഏകീകൃതമായ നമസ്കാരം എന്ന് പറയുന്നത്, ഒരു കൈൻഡ് ഓഫ് ഫ്ലോർ ഡാൻസ്. അപ്പോൾ നമ്മൾ അവസാനിപ്പിച്ചു. ഇവിടെ എത്തും ഞാൻ പ്രതീക്ഷിച്ചതല്ല. ഇവിടെ എന്തൊക്കെ പറഞ്ഞു? അറ്റാച്ച്മെൻറ്റ് സിസ്റ്റം ആർക്കെങ്കിലും ഓർമ്മയുണ്ടാവും വിചാരിക്കാം. മൈൻഡ് ബോഡി സ്പ്ലിറ്റ്, ഒന്നായ നമ്മെ ഇഹ രണ്ടായിട്ട് കാണുന്നത് എന്തുകൊണ്ടാണ്? ഡീകപ്പിൾ കോഗ്നിഷൻ, സങ്കല്പ സംസാരം എന്നുള്ളത്, പരചിന്ത കാണുന്നത് എങ്ങനെയാണ് എന്നുള്ളത് പറഞ്ഞു. ട്രാൻസ്ഫറൻസ് പറഞ്ഞു. HADD,
Minimally counter initiative worlds.
Promiscuous teleology എന്ന് വെച്ചാൽ ഇതിൻ്റെ പിന്നിൽ ഒരു ഉദ്ദേശമുണ്ട്, ഉദ്ദേശബോധം.
ഡെഫറൻസ് ടു അതോറിറ്റി, പിന്നെ ആത്മസ്വയം വഞ്ചന, മുതലെടുക്കപ്പെടുന്ന ബന്ധുസ്നേഹം, ശിശുസ്നേഹം, പ്രേമം, സ്പർശനത്തിന് ഇന്ദ്രജാലം, വില കൂടിയ സൂചനകൾ, പ്രേയിങ് ടുഗദർ. ഇത്രയുമാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞത്. കൺക്ലൂഷൻ ഇതാണ് നമ്മൾ ചുരുക്കി പറഞ്ഞാൽ. ഇങ്ങനെ ഒരു വ്യക്തി എന്ന നിലയിലും സാമൂഹ്യ ജീവി എന്ന നിലയിലും നിലനിൽക്കാൻ അനുയോജ്യമായി പ്രകൃതി നിർദ്ധാരണത്തിലൂടെ മനുഷ്യർക്ക് ലഭ്യമായ അനുകൂലനങ്ങളെ ആശ്രയിച്ച് വികസിച്ചതാണ് മതവും മതാത്മക ചിന്തയും. മസ്തിഷ്കത്തിൽ ആഴത്തിൽ വേരൂന്നിയ പ്രവണതകളുമായുള്ള ഇഴയടുപ്പം കാരണം അയുക്തികമായ ഈ ആശയപ്രയോഗ സഞ്ചയങ്ങളെ ഉപേക്ഷിക്കുക എളുപ്പമല്ല. പക്ഷേ നമ്മുടെ എന്താണ് സേവിങ് ഗ്രേസ്? അതാണ് പറഞ്ഞത്. നമ്മൾ ഉയർന്ന, നേരത്തെ ആദ്യം പറഞ്ഞതാണ്, we are race and apes. നമ്മൾ താഴോട്ട് വീണ മാലാഖമാരല്ല, മുകളിലേക്ക് പോയ കുരങ്ങന്മാരാണ്. വേറെ ഞാൻ പറഞ്ഞു, ചിന്തകൾ കൊണ്ട് നമുക്ക് സന്തോഷം ലഭിക്കും. ഈ രീതിയിലുള്ള കുറേ കാര്യങ്ങൾ നമുക്കുണ്ട്. അതുകൊണ്ട് ജീനുകളോ മീമുകളോ ഈ എഴുതപ്പെട്ടതല്ല നമ്മുടെ അവസാന വിധി. ചിന്തയിലൂടെ, യുക്തിചിന്തയിലൂടെ ഇതിന് പ്രതിവിധി കാണാൻ പറ്റും. മതാത്മക ചിന്തയല്ല പ്രതിവിധി, മതമല്ല പ്രതിവിധി, യുക്തിചിന്തയാണ് പ്രതിവിധി. അതാണ് എനിക്ക് പറയാനുള്ളത്. മതവും മതാത്മക ചിന്താരീതിയും കാൾപോപ്പറിൻ്റെ ഇതാണ് പറയുന്നത്. നമ്മുടെ സംസ്കാരം എന്നത് ഒരു ഗോത്ര സംസ്കാരത്തിൽ നിന്നും വികസിച്ചു വന്ന നമ്മുടെ സംസ്കാരം, അതിൻ്റെ ബർത്ത് പാങ്സ്, അതിൻ്റെ ആ ജനന വേദനകൾ ഇനിയും മുക്തമായിട്ടില്ല. ഇന്നും നമ്മുടെ സംസ്കാരം, നമ്മുടെ ചിന്ത മതചിന്തയും മതാത്മക ചിന്തയുമാണ്. ഇതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഫോഴ്സ് ഓപ്പൺ സൊസൈറ്റി, ഒരു തുറന്ന സമൂഹം, അതുമാത്രമാണ്. തുറന്ന സമൂഹത്തിലേക്ക് ഈ നമ്മൾ പഴയ സമൂഹത്തിൽ നിന്നാണ് മാജിക്കലായ മതാത്മകമായ പ്രകൃതിയതീതമായ ശക്തികൾക്കുള്ള കീഴടങ്ങലാണ്. അതിൽ നിന്ന് ഈ ശേഷിപ്പുകൾ ഒഴിവാക്കി തുറന്ന സമൂഹം എന്നാവശ്യപ്പെടുന്നത് ജനാധിപത്യവും യുക്തിചിന്തയുമാണ്, ഗോത്രചിന്തയല്ല. ഇതാണ് MC Joseph പറഞ്ഞ ഒരു പഴയ കാര്യം. മുമ്പ് മൃഗമായിരുന്നത് എത്ര കാലം മുമ്പേ? 930-ൽ മുമ്പ് മൃഗമായിരുന്നത് കാലാന്തരത്തിൽ പരിണമിച്ചുണ്ടായതാണ് ബുദ്ധിജീവിയായ മനുഷ്യൻ. മൃഗം ബുദ്ധിജീവിയല്ല, വികാരജീവിയാണ്. അതിന് വികസിച്ച ബുദ്ധിയില്ല. യുക്തിയുടെ സ്ഥാനത്ത് ജന്മവാസന മാത്രമേ ഉള്ളൂ. ഞാനീ പറയുന്നത് വാസ്തവത്തിൽ ഞാൻ ചെയ്യുമ്പോൾ 930-ൽ ആദ്യമായി കേരളത്തിൽ യുക്തിവാദത്തിൻ്റെ ദീപശിഖ ഉയർത്തിയ MC Joseph, സഹോദരൻ അയ്യപ്പൻ എന്നിവർ എന്താണോ ചെയ്തത് അത് പിന്തുടരാനാണ് ശ്രമിക്കുന്നത്. അന്ന് അവർ പറഞ്ഞിരുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെയാണ് യുക്തിവാദം ഇവിടെ പരത്താൻ ശ്രമിച്ച കാര്യങ്ങൾ. ഇതാണ് നമുക്കുള്ള വഴി. നമ്മുടെ ഒരു സുഹൃത്ത് അവിടെ അടുത്തിട്ടൊരു പോസ്റ്റാണിത്. ഇട്ടയാൾ ഇവിടെ തന്നെ ഇരിപ്പുണ്ടോ? എന്താണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അയവ് കിട്ടിയത് എപ്പോഴാണ് നോക്കൂ. നമ്മുടെ 2-3 സ്വതന്ത്ര ചിന്തകർ, ഇവിടെയുള്ള ആൾക്കാരനെ സ്വതന്ത്ര ചിന്തകർ ഒരു യാത്ര പോയതാണ്. ഒരാളെങ്കിലും ഉണ്ട് ഇവിടെ. സ്വതന്ത്ര ചിന്തകർ ഒരു യാത്ര പോയതാണ് എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക്. ആ സംസാരം പെട്ടെന്ന് അവർക്ക് കൊടുക്കുകയാണ്. ഒരു എന്താണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അയവ് മനസ്സിന് കിട്ടി. ഇതാണ് നമ്മുടെ വഴി. ആശയങ്ങൾ, ചിന്തകൾ ഈ എന്താണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അയവിന് വേണ്ടിയാണ് ഈ സത്യമതം പണ്ടുണ്ടായത്. നമുക്കിന്ന് സാധിക്കും ചർച്ചകളിലൂടെ, സംസാരങ്ങളിലൂടെ, പങ്കുവെക്കലുകളിലൂടെ യുക്തിയുക്തമായ കാര്യങ്ങളെ പരത്തുക, യുക്തിഹീനമായവയെ നിഷേധിക്കുക. നന്ദി, നമസ്കാരം.